കൂട്ടുകാരെ, Andro Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളൊരു പുതിയൊരു ഫോൺ വാങ്ങാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളൊരു പുതിയൊരു ഫോൺ വാങ്ങിച്ചു, പക്ഷേ നിങ്ങളുടെ കയ്യിലൊരു HeadSet ഉണ്ട്. ആ ഒരു HeadSet നിങ്ങളുടെ ഫോണിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് കണക്ട് ചെയ്യാനായിട്ട് നോക്കുമ്പോഴത്തേക്കും HeadSet കുത്തുന്നതിന് വേണ്ടിയുള്ള ആ ഒരു Port നിങ്ങളുടെ ഫോണിൽ പുതിയ ഫോണിൽ ഇല്ല എങ്കിൽ ഇനി എങ്ങനെ HeadSet യൂസ് ചെയ്യുമെന്ന് വിചാരിച്ച് അന്തം വിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കണം ചിലപ്പോൾ നിങ്ങളെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക പുതിയ ഫോണുകളിലും ഏത് കമ്പനിയുമായിക്കോട്ടെ മിക്ക ഫോണു മിക്ക കമ്പനികളുടെ ഫോണുകളിലും നമ്മുടെ HeadSet കുത്തുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ത്രീ പോയിൻറ്റ് ഫൈവിൻ്റെ ആ ഒരു Port കാണില്ല എന്നുള്ളതാണ്. ഇതേപോലത്തെ ത്രീ പോയിൻറ്റ് ഫൈവിൻ്റെ Port കാണത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു Port ഇല്ലാതെ എങ്ങനെ HeadSet യൂസ് ചെയ്യുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ചാർജിങ് കണക്ട് ചെയ്യുന്ന നമ്മുടെ ചാർജർ ചാർജിങ് പിന്നൊക്കെ കണക്ട് ചെയ്യുന്ന ഈ ഒരു ടൈപ്പ് സി Port വഴിയാണ് നമുക്ക് HeadSet കുത്തുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഓപ്ഷൻ ലഭിക്കുക. അപ്പോൾ ടൈപ്പ് സി വഴി എങ്ങനെ കിട്ടും എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ടൈപ്പ് സി സപ്പോർട്ട് ചെയ്യുന്ന HeadSet വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളൊരു പുതിയൊരു ഫോൺ വാങ്ങുന്ന സമയത്ത് ടൈപ്പ് സി സപ്പോർട്ട് ചെയ്യുന്ന ഒരു HeadSet കൂടി നിങ്ങൾ വാങ്ങുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് HeadSet യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, വയേർഡ് HeadSet യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ നല്ലൊരു HeadSet ഉണ്ട്, പുതിയൊരു HeadSet ആണ്, നല്ലൊരു HeadSet ഉണ്ട്, അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അത് കളയാൻ ഒരു മനസ്സിനൊരു ഇതില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ പുതിയ ഫോണിൽ അത് ഉപയോഗിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനായിട്ട് നിങ്ങളൊരു ചെറിയൊരു അഡോപ്റ്റർ വാങ്ങുക എന്നുള്ളതാണ്. അതിന് ഏതാണ്ട് അമ്പത് രൂപ മുതൽ രണ്ടായിരം രൂപ വില വിലയുള്ള അഡോപ്റ്ററുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ കൺവെർട്ടറുകളും ഈ പറയുന്ന type C to three point five ജാക്കിൻ്റെ എല്ലാ കൺവെർട്ടറുകളും എല്ലാ ഫോണുകളിലും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള സാംസങ്, വൺ പ്ലസ് അങ്ങനെ ചില ബ്രാൻഡഡ് ആയിട്ടുള്ള ഫോണുകളിലൊന്നും തന്നെ ഈ പറയുന്ന വില കുറഞ്ഞ അഡോപ്റ്ററുകൾ സപ്പോർട്ട് ചെയ്യില്ല. അതിനായിട്ട് നിങ്ങൾ ഡി എ സി സപ്പോർട്ടുള്ള ഡി എ സി ചിപ്പ് സപ്പോർട്ടുള്ള കൺവെർട്ടറുകൾ വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഈ വീഡിയോ ഫോട്ടോ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഡി എ സി സപ്പോർട്ടുള്ള ഈ ഒരു കൺവെർട്ടർ വാങ്ങുക. ഡി എ സി എന്ന് പറയുന്നത് ഡിജിറ്റൽ അനലോഗ് കൺവെർട്ടർ എന്നാണ് പറയുന്നത്. ആ ഒരു ചിപ്പ് ലെവൽ സപ്പോർട്ട് ചെയ്യുന്ന ഈ പറയുന്ന അഡോപ്റ്ററുകൾ നിങ്ങൾ വാങ്ങുക, എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫോണിൽ അത് സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അതിനായിട്ട് അത് ഒരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരൊറ്റ കാര്യം, ഈ പറയുന്ന കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഡി എ സി സപ്പോർട്ടുള്ള എല്ലാ കൺവെർട്ടറുകളും എല്ലാ ഫോണുകളിലും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ സാംസങ്ങിന് സപ്പോർട്ട് ചെയ്യുന്നത് വൺ പ്ലസിന് സപ്പോർട്ട് ചെയ്യത്തില്ല, വൺ പ്ലസിന് സപ്പോർട്ട് ചെയ്യുന്നത് ചിലപ്പോൾ എം ഐക്ക് സപ്പോർട്ട് ചെയ്യത്തില്ല, എം ഐക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ചിലപ്പോൾ മോട്ടോറോളയ്ക്ക് സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പോൾ എല്ലാം എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഡി എ സി സപ്പോർട്ട് ചെയ്യുന്ന ഒരു അഡോപ്റ്ററാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇത് ഉപയോഗിച്ച് എല്ലാ ഫോണുകളിലും നമുക്ക് ഉപയോഗിക്കാമെന്ന് ചോദിക്കുകയാണെങ്കിൽ പറ്റത്തില്ല. അതിന് ചില പ്രശ്നങ്ങളുണ്ട്, ചില ക്ലാരിറ്റിയിൽ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്, ക്ലാരിറ്റിയിൽ വ്യത്യാസമുണ്ട്, മൈക്ക് സപ്പോർട്ട് ചിലതിൽ ചെയ്യത്തില്ല, അങ്ങനെ ചില ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു അഡോപ്റ്റർ വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ടൈപ്പ് സി വഴി നിങ്ങളുടെ three point five jack use ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ, നിങ്ങൾക്ക് ഏത് ഫോണാണോ വേണ്ടത് ആ ഒരു ഫോണും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെഡ്സെറ്റും, അത് HeadSet ആയിക്കോട്ടെ അല്ലെങ്കിൽ മൈക്ക് ആയിക്കോട്ടെ അങ്ങനത്തെ ഏതായിക്കോട്ടെ, അതുമായിട്ട് നിങ്ങൾ ഷോപ്പിൽ പോയി ചെക്ക് ചെയ്തതിനെ ഓരോ കമ്പനിയുടേതും പല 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 അഡോപ്റ്റർ പല പല കമ്പനികളുടെ അഡോപ്റ്ററുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്പത് രൂപ മുതൽ രണ്ടായിരം രൂപ വിലയ്ക്ക് അകത്ത് വരുന്ന പല കമ്പനികളുടെ അഡോപ്റ്ററുകൾ, ക്വാളിറ്റിക്ക് അനുസരിച്ച് പല കമ്പനികളുടെ അഡോപ്റ്ററുകളുണ്ട്. ഓരോന്നും മാറി മാറി ചെക്ക് ചെയ്ത് നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങാൻ ശ്രമിക്കുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ ഫോണും കൊണ്ടുപോകണം, അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെഡ്സെറ്റും കൊണ്ടുപോയിട്ട് വേണം നിങ്ങളത് ചെക്ക് ചെയ്ത് നിങ്ങൾക്കത് അഡോപ്റ്റർ വാങ്ങേണ്ടത്. ഓൺലൈൻ ഓൺലൈനായിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കമ്പനിയുടെ ഫോണാണോ ഉപയോഗിക്കുന്നത് ആ ഫോണിൻ്റെ അഡോപ്റ്റർ വാങ്ങുക എന്നുള്ളതാണ്. ചിലപ്പോൾ അത് കിട്ടണമെന്നുമില്ല. ഇപ്പോൾ സാംസങ്ങിനാണെങ്കിൽ സാംസങ് നേരത്തെ ഈ ഒരു അഡോപ്റ്റർ അവർക്ക് അവരുടെ സൈറ്റ് വഴി നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും ഇല്ല. അവർ അത് നിർത്തി നിർത്തിയിട്ട് അവർ അതിൻ്റെ ടൈപ്പ് സി സപ്പോർട്ട് ചെയ്യുന്ന ഹെഡ്സെറ്റാണ് അവർ ഇപ്പോൾ കൊടുക്കുന്നത്. ഈ അഡോപ്റ്റർ അവർ സാംസങ്ങിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ സാംസങ് ഒക്കെ ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഇതേപോലുള്ള മറ്റു ബ്രാൻഡഡ് ആയിട്ടുള്ള കൺവെർട്ടറുകളെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെക്ക് ചെയ്തതിനെ ഓഫ്ലൈനായിട്ട്, അതായത് ഷോപ്പിൽ പോയി ഏതെങ്കിലും ഏതെങ്കിലും സ്റ്റോറിൽ പോയിട്ട് ചെക്ക് ചെയ്തതിനെ നിങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് പൈസ നഷ്ടമുണ്ടാകും. അതുകൊണ്ട് ഷോപ്പിൽ പോയി ചെക്ക് ചെയ്ത് വാങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. അത് ഏത് കമ്പനിയുടെ ഫോണുമായിക്കോട്ടെ നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഒരുപാട് പേർ HeadSet കുത്താൻ പറ്റുന്നില്ല, ഹെഡ്സെറ്റിന് ജാക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അഡോപ്റ്റർ കിട്ടുന്നില്ല, ചിലപ്പോൾ അഡോപ്റ്റർ വാങ്ങിച്ചു പക്ഷേ അത് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമൻസുകൾ ഞങ്ങളുടെ പല നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്രോബ്ലംസ് ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ ഫോണുകൾക്കെല്ലാം ഉണ്ട്. അത് ഫോണിൻ്റെ കംപ്ലൈൻ്റ് അല്ല, അതിൻ്റെ അഡോപ്റ്ററിൻ്റെ പ്രശ്നമാണ്. അഡോപ്റ്ററിൽ യൂസ് ചെയ്തിരിക്കുന്ന ഡി എ സി ചിപ്പിൻ്റെ ഓരോ ക്വാളിറ്റിയുടെയും പ്രശ്നമാണ്, അല്ലെങ്കിൽ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ബ്രാൻഡിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ടോ, ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞങ്ങളുടെ ചാനലിൻ്റെ അബൌട്ട് സെക്ഷനിലുണ്ട്, അവിടെ കയറിയിട്ടോ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചെയ്യുക. ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം കൂട്ടുകാരെ. ബൈ.